vamanan. തിരുവോണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ മഹാബലിയും വാമനനും മനസ്സിൽ തെളിയുമല്ലോ. അസുര ചക്രവർത്തിയായ മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ വിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമാണ് വാമനൻ എന്നാണല്ലോ കഥ. ചിലർ ആറാമത്തെ അവതാരമായും കരുതുന്നുണ്ട്. എന്നാൽ പത്മപുരാണത്തിൽ കാണുന്ന മറ്റൊരു വാമനകഥ ഇതാ. ദേവന്മാരുടെയും അസുരന്മാരുടെയും സർവ്വജീവജാലങ്ങളുടെയും പിതാവായ കാശ്യപ പ്രജാപതിക്ക് ദിതി, അതിഥി, ദയ തുടങ്ങി ഇരുപത്തിയൊന്ന് ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ ദയ എന്ന സ്ത്രീയുടെ പുത്രനായി ജനിച്ച അസുരബാലനാണ് ദുന്ദു. അവൻ തൻ്റെ പിതാവിനെ പോലെ തന്നെ ശ്രദ്ധേയനാകുവാൻ കൊതിച്ചു. ചെറുബാലനാണെന്ന് പോലും വിസ്മരിച്ച് അവൻ കഠിന തപസ്സു തുടങ്ങി. അതും ബ്രഹ്മാവിനെ പ്രസാദിപ്പിക്കുവാനായി. ദിവസങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. അതികഠിനമായ തപസ്സിന്റെ മൂർധന്യത്തിൽ ആ ബാലന്റെ ദൃഢനിശ്ചയത്തിൽ മനസ്സലിഞ്ഞ് ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെട്ടു. കുമാര, നിന്റെ ആഗ്രഹം അറിയിച്ചാലും, ബ്രഹ്മദേവൻ അരുളി ചെയ്തു. ദുന്ദു ഒരു വരമേ ആവശ്യപ്പെട്ടുള്ളൂ. ബ്രഹ്മദേവൻ വരപ്രസാദം നൽകി. വരമെന്താണെന്നറിയണ്ടേ? ഇന്ദ്രാദി ദേവകളാൽ താൻ വധിക്കപ്പെടരുത്. വരം ലഭിച്ച നിമിഷത്തിൽ തന്നെ ബാലനായ ദുന്ദു സന്തോഷം കൊണ്ട് മതിമറന്നു. ദേവന്മാർക്കു തന്നെ സ്പർശിക്കാൻ കൂടി കഴിയില്ല. ഇന്ദ്രൻ പോലും തന്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കും. ഹായ്, ബാലനായ താൻ എല്ലാവരിലും വലിയവൻ, മരണമില്ലാത്തവൻ. അവൻ പൊട്ടിച്ചിരിച്ചു. തന്റെ ശക്തിയിൽ അഹങ്കരിച്ചുകൊണ്ട് അവൻ സ്വർഗത്തിലേക്ക് കുതിച്ചു. അവിടെ ദേവഗണം അവനു മുന്നിൽ വിറപൂണ്ടു നിന്നു. ദേവവർഗത്തെ മുഴുവൻ പരാജയപ്പെടുത്തി ബാലനായ ദുന്ദു ദേവേന്ദ്രന്റെ സിംഹാസനത്തിൽ കയറിയിരുന്നു. സ്വയം ദേവേന്ദ്രനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ സ്വർഗലോകത്ത് ഒരു കുട്ടി ദേവേന്ദ്രനുമുണ്ടായി. പരാജിതരായ ദേവന്മാർ ഭയന്നോടി ബ്രഹ്മലോകത്തെത്തി വാസമുറപ്പിച്ചു. ഇതറിഞ്ഞ ദുന്ദു അവരെ അവിടെ നിന്ന് തുരത്തുവാനുള്ള വഴി ആലോചിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അസുരഗുരുവും പുരോഹിതനുമായ ശുക്രാചാര്യരോട് ദുന്ദു ഉപദേശമാരായുന്നത്. ശുക്രാചാര്യർ അതിനുള്ള മാർഗം ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു, ദേവേന്ദ്രൻ പോലും ബ്രഹ്മസദസ്സിൽ പ്രവേശിച്ചത് നൂറ് അശ്വമേധയാഗങ്ങൾ നടത്തിയ ശേഷമാണ്. അപ്പോൾ ദുന്ദുവിന് കൂടുതൽ ആലോചിക്കാൻ സമയമില്ലായിരുന്നു. അവൻ നേരെ പ്രാചീന തീർത്ഥമെന്ന പുണ്യസ്ഥലത്തെത്തി യജ്ഞം തുടങ്ങി. ഇതറിഞ്ഞ ദേവന്മാർ ബ്രഹ്മലോകത്തു നിന്നും പാഞ്ഞു. ദേവേന്ദ്രനോടു കൂടി അവർ മഹാവിഷ്ണുവിന്റെ പാദങ്ങളിൽ വീണ് അഭയം പ്രാ അഭയം പ്രാപിച്ചു. വിഷ്ണുവാകട്ടെ എല്ലാവരെയും ആശ്വസിപ്പിച്ചിട്ട് എല്ലാറ്റിനും പരിഹാരമാർഗം കണ്ടെത്താമെന്ന് അറിയിച്ചു. ഒട്ടും വൈകാതെ മഹാവിഷ്ണു വാമനരൂപം പൂണ്ടു. നീളം കുറഞ്ഞ് കുറുകിയ ഒരു നമ്പൂതിരിക്കുട്ടിയായി വാമനൻ നടന്നു. പ്രാചീന തീർത്ഥത്തിന് സമീപമുള്ള ദേവികാജലത്തിൽ ചാടി വാമനൻ മുങ്ങിയും പൊങ്ങിയും കിടന്നു. അപ്രതീക്ഷിതമായി ഈ കാഴ്ച കണ്ട ദുന്ദുവും ഋഷിമാരും കൂടി വാമനനെ കരയ്ക്ക് കയറ്റി വിവരമന്വേഷിച്ചു. വെള്ളം കുടിച്ച് വീർത്ത വയറുമായി തണുത്തു വിറച്ച വാമന ബ്രാഹ്മണൻ പറഞ്ഞു, എന്റെ അച്ഛൻ പ്രഭാസൻ. അദ്ദേഹം നേരത്തെ മരിച്ചു. അദ്ദേഹത്തിന്റെ രണ്ടു മക്കളിൽ ഇളയവനായ ഞാൻ ജ്യേഷ്ഠനുമായി വഴക്കുണ്ടാക്കി. കാരണം സ്വത്ത് തർക്കം തന്നെ. മുൻകോപിയായ ജ്യേഷ്ഠൻ എന്നെ കുടുമയ്ക്ക് പിടിച്ച് പുറത്താക്കി. എന്നിട്ടും ദേഷ്യം തീരാതെ എന്നെ പുഴയിലേക്കെടുത്ത് എറിഞ്ഞു. വാമനൻ ദുഃഖം സഹിക്കാതെ തേങ്ങിക്കരഞ്ഞു തുടങ്ങി. ഋഷിമാർ ആശ്വസിപ്പിച്ചപ്പോൾ ബ്രാഹ്മണബാലൻ തുടർന്നു, നീന്താനുമറിയില്ലാത്ത ഞാൻ വളരെ നാളായി ഈ പുഴയിൽ വെള്ളം കുടിച്ച് നരകിക്കുകയാണ്. നിയന്ത്രിക്കാനാകാത്ത ദുഃഖത്തോടെ വാമനൻ വാവിട്ട് കരഞ്ഞു. വാമനന്റെ കഥ കേട്ടവർക്കെല്ലാം അയാളോട് അലിവ് തോന്നി. ആരോരുമില്ലാത്ത അഗതിയായ ഈ ബ്രാഹ്മണബാലന് ഒരു നല്ല പാർപ്പിടവും കുറെ സാമഗ്രികളും ധനവും മറ്റും നൽകുകയാണ് വേണ്ടതെന്ന് ഋഷിമാർ ദുന്ദുവിനെ ഉപദേശിച്ചു. ദുന്ദുവാകട്ടെ എല്ലാം നൽകുവാൻ സന്തോഷത്തോടെ തയ്യാറാകുകയും ചെയ്തു. പക്ഷേ ദുഃഖമടക്കി മുഖം പ്രസന്നമാക്കി വാമനൻ പറഞ്ഞു, പ്രഭോ, എനിക്ക് ധനാദികളിൽ മോഹമില്ല. കുടുംബസ്വത്താണ് എൻ്റെ ഈ കഷ്ടതകൾക്കെല്ലാം കാരണം. അതിനാൽ എനിക്ക് മൂന്നടി സ്ഥലം മാത്രം തരാൻ ദയുണ്ടാകണം. ഋഷിമാർ അത്ഭുതപ്പെട്ടു. സർവ്വസമൃദ്ധിയും നൽകാമെന്ന് കേൾക്കുമ്പോൾ എല്ലാം വെടിഞ്ഞിട്ട് മൂന്നടി സ്ഥലം മാത്രം ആഗ്രഹിക്കുന്ന ബ്രാഹ്മണനുണ്ടോ? അവർ അന്യോന്യം നോക്കി. ഇതിലെന്തോ പന്തികേടുണ്ട് അവർ കരുതി. പക്ഷേ മൂന്നടി മണ്ണ് മാത്രം യാചിക്കുന്ന ഒരുവനോട് സമ്മതം മൂളുന്നത് ദുന്ദുവിന് ഒരു കൗതുകമായി തോന്നി. അവന്റെ ആവശ്യം വിചിത്രമായിരിക്കുന്നു. ചെറുപ്പമെങ്കിലും കാര്യപ്രാപ്തിയുള്ള ദുന്ദു അങ്ങനെ ചിന്തിച്ചുകൊണ്ട് വാമനന് മൂന്നടി ഭൂമി നൽകാൻ തയ്യാറായി. യജ്ഞം നടക്കുന്ന അവസരമായതിനാൽ എന്ത് ചോദിച്ചാലും നൽകുവാൻ ദുന്ദു തയ്യാറാകുമായിരുന്നു. ആവശ്യപ്പെടുന്നത് ഒരു ബ്രാഹ്മണൻ കൂടിയായിരുന്നതിനാൽ നിരസിക്കുന്ന പ്രശ്നമേയില്ല. പക്ഷേ ദുന്ദുവിന്റെയും ഋഷിമാരുടെയും എല്ലാം പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി നിലം പറ്റി നിന്നിരുന്ന ചെറുബാലൻ വളരുവാൻ തുടങ്ങി. ക്രമേണ വാമനരൂപം അപ്രത്യക്ഷമായി. ഒരു ബൃഹത് രൂപം കാണപ്പെട്ടു.
അവസാനം ത്രിവിക്രമരൂപം ധരിച്ച് ആകാശത്തിനപ്പുറത്തേക്ക് വളർന്നു. ചിന്തിക്കുവാൻ പോലും ആകാത്ത വലിപ്പത്തിലുള്ള ഒരു ചുവടുകൊണ്ട് ഭൂമിയെ അളന്നു. ആ പാദത്തിനടിയിൽ ഭൂമി അപ്രത്യക്ഷമായി. രണ്ടാമത്തെ ചുവട് വച്ചപ്പോഴേക്ക് സ്വർഗം മറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ രണ്ട് ചുവടുകൊണ്ട് ഭൂമിയും സ്വർഗവും അളന്നിട്ട് മൂന്നാമത്തെ ചുവടിനായി ത്രിവിക്രമരൂപം ദുന്ദുവിനെ നോക്കി. ദുന്ദു നിസ്സഹായനായി തലകുനിച്ചു നിന്നു. അയാളുടെ പുറത്തേക്ക് മൂന്നാം ചുവട് വയ്ക്കുവാൻ തയ്യാറാകുമ്പോൾ ഭൂമിയിൽ അത്യഗാധമായ ഒരു കുഴിയുണ്ടായി. ആ കുഴിയിലേക്ക് വാമനൻ ദുന്ദുവിനെ വലിച്ചെറിഞ്ഞു. പൊടിപടലങ്ങൾ അഗാധ ഗർത്തം മൂടുകയും ബൃഹത് രൂപം വെടിഞ്ഞ് വാമനൻ നദിയിലേക്ക് ചാടുകയും ചെയ്തു. വാമനരൂപത്തിലെത്തിയ വിഷ്ണു ദുന്ദുവിനെ നിഗ്രഹിക്കുക വഴി ദേവേന്ദ്രന് വീണ്ടും സ്വർഗലോകത്തിലെ അധിപനാകുവാൻ കഴിഞ്ഞു. ഒപ്പം ദേവന്മാരുടെ ഉത്കണ്ഠ ഇല്ലാതാവുകയും ചെയ്തു.